സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴിന് പ്രിയ കവി സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് സമാപന ദിവസം അറുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഡോക്ടർ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാംസ്കാരിക സാമൂഹ്യ സോറി സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന ദിവസം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുന്നേറിയതാണ് ഈ കാവ്യശിഖയുടെ സമാധാന ജ്വാല എന്ന് പറയുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ. അതിൻ്റെ സ്നാപ്പ് ആക്ടിംഗ് ആണ് ഞാൻ അത് അതിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റമ്പതോളം കവിതകൾ വന്നു, അത് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നൊരു മുന്നൂറ്റൊന്നാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു ദൗത്യമാണത്. ഓഗസ്റ്റ് ഇരുപത്തെട്ട് അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം വരെ ഈ മുന്നൂറ്റൊന്ന് കവിതകളുടെ അവതരണം പിന്നെയും തുടരും. സമയമനുസരിച്ചും നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഒരുപാട് കവിതകൾ വേണമെങ്കിൽ ചെയ്യാം. പ്രത്യേകിച്ച് ലോകത്തിൽ യുദ്ധത്തിനെതിരെ എന്ന് പറയുന്നത് നമുക്ക് ഉയർത്തിപ്പിടിച്ചേ പറ്റൂ. നമ്മൾ സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടിലേക്കാണ് കിടക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലെ പ്രദീപ് സംവേദിക എന്ന് പറയുന്ന ആളുടെയാണ്. പ്രദീപ് സംവേദിക എന്ന് പറയുന്നത് നോക്കാം. പ്രദീപ് സംവേദിക, ഓക്കെ, ഇതാണ് പ്രദീപ് സംവേദിക. ചവച്ചു തുപ്പിയ ചോരക്കറകളിൽ വട്ടമിട്ട് പറക്കുന്ന ഈച്ചകൾ മൂളുന്നു യുദ്ധം യുദ്ധം. ചവച്ചു തുപ്പിയ ചോരക്കറകളിൽ വട്ടമിട്ടു പറക്കുന്ന ഈച്ചകൾ മൂളുന്നു യുദ്ധം യുദ്ധം. തീ തുപ്പുന്ന ജീവനില്ലാത്ത യന്ത്രത്തോക്കുകൾ കരയുന്നുണ്ട്. തീ തുപ്പുന്ന ജീവനില്ലാത്ത യന്ത്രത്തോക്കുകൾ കരയുന്നുണ്ട്. ജീവനുള്ള കൈകളിൽ കിടന്ന് ഇനിയൊരു യുദ്ധം വേണ്ട എന്ന്. ജീവനുള്ള കൈകളിൽ കിടന്ന് ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് തീ തുപ്പുന്ന ജീവനില്ലാത്ത യന്ത്രത്തോക്കുകൾ കരയുന്നുണ്ട്. ജീവനുള്ള കൈകളിൽ കിടന്ന് ഇനിയൊരു യുദ്ധം വേണ്ട എന്ന്. ചവച്ചു തുപ്പിയ ചോരക്കറകളിൽ വട്ടമിട്ടു പറക്കുന്ന ഈച്ചകൾ മൂളുന്നു യുദ്ധം യുദ്ധം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആശാ ആശാ കിഷോർ പെരുങ്കാവ്. ആശാ കിഷോർ പെരുങ്കാവാണ്. നോക്കാം, യുദ്ധക്കൊതി എന്നാണ് ഈ കവിതയുടെ പേര്. യുദ്ധക്കൊതിയനർത്ഥത്തിൻ വിത്തു വിതയ്ക്കുന്നു പൃഥ്വിയിൽ, യുദ്ധക്കൊതി അനർത്ഥത്തിൻ വിത്ത് വിതയ്ക്കുന്നു പൃഥ്വിയിൽ. ആയുധമേന്തും ആപാ ആപത്തിൻ കൊയ്തു ആയുധമേന്തും ആപത്തിൽ കൊയ്തു വീഴ്ത്തും കബന്ധങ്ങൾ. ആയുധമേന്തും ആപത്തിൽ കൊയ്തു വീഴ്ത്തും കബന്ധങ്ങൾ. ഉദ്ദിഷ്ട കാര്യസിദ്ധിതൻ ഉച്ഛിഷ്ടമാകുന്നു പോർക്കളങ്ങൾ. ഉദ്ദിഷ്ട കാര്യസിദ്ധിതൻ ഉച്ഛിഷ്ടമാകുന്നു പോർക്കളങ്ങൾ. ആശാ കിഷോർ. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഉഷാലാൽ. ഉഷാലാൽ എന്ന് പറയുന്നത് നോക്കാം. കഥനത്തിൻ കഥ, കഥനത്തിൻ കഥ കേൾക്കുമ്പോൾ എൻ മനം, കഥനത്തിൻ കഥ കേൾക്കുമ്പോൾ എൻ മനം ഒരു മാത്ര നിശബ്ദം നിലച്ചുവെങ്കിൽ, ഒരു മാത്ര നിശബ്ദം നിലച്ചുവെങ്കിൽ, ചുടുചോര ചിന്തിയ രണഭൂമിയിൽ, ചുടുചോര ചിന്തിയ രണഭൂമിയിൽ പ്രാണപ്രിയനെ തിരയുന്ന പാതിമെയ്യോ ചേതനയറ്റൊരു ചേതനയറ്റൊരു പൂമ്പൈ തലേ മമ മാറിടം വിങ്ങുന്നതാരറിയാൻ. കഥനത്തിൻ കഥ കേൾക്കുമ്പോൾ എൻ മനം ഒരു മാത്ര നിശബ്ദം നിലച്ചുവെങ്കിൽ, ചുടുചോര ചിന്തിയ രണഭൂമിയിൽ പ്രാണപ്രിയനെ തിരയുന്ന പാതിമെയ്യോ ചേതനയറ്റൊരു പൂമ്പൈ പൂമ്പൈ തലേ മമ മാറിടം വിങ്ങുന്നതാരറിയാൻ, വിങ്ങുന്നതാരറിയാൻ. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആമി, ആമിയാണ്. നോക്കാം. കുരുന്നു മനസ്സുകളെ നടുക്കുന്ന വെടിയൊച്ചകൾ, കുരുന്നു മനസ്സുകളെ നടുക്കുന്ന വെടിയൊച്ചകൾ. ശബ്ദം നിലച്ച സ്കൂളുകളിൽ ചോരയിൽ പൊതിഞ്ഞ തുണിക്കെട്ടുകൾ. ശബ്ദം നിലച്ച സ്കൂളുകളിൽ ചോരയിൽ പൊതിഞ്ഞ തുണിക്കെട്ടുകൾ. മനസ്സു മരവിച്ച നിസ്സഹായരായ മനുഷ്യരെ മനുഷ്യമൃഗങ്ങൾ കൊന്നൊടുക്കുന്ന കെട്ടകാലം.
മനുഷ്യ നിസ്സഹായരായ മനുഷ്യരെ മനുഷ്യമൃഗങ്ങൾ കൊന്നൊടുക്കുന്ന കെട്ടകാലം. കുരുന്നു മനസ്സുകളെ നടുക്കുന്ന വെടിയൊച്ചകൾ, ശബ്ദം നിലച്ച സ്കൂളുകളിൽ ചോരയിൽ പൊതിഞ്ഞ തുണിക്കെട്ടുകൾ. മനസ്സു മരവിച്ച നിസ്സഹായരായ മനുഷ്യരെ മനുഷ്യമൃഗങ്ങൾ കൊന്നൊടുക്കുന്ന കെട്ടകാലം, കെട്ടകാലം. മനസ്സു മരവിച്ച നിസ്സഹായരായ മനുഷ്യരെ മനുഷ്യമൃഗങ്ങൾ കൊന്നൊടുക്കുന്ന കെട്ടകാലം. ആമി. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പോൾസൺ താണിക്കൽ നമ്മുടെ പ്രിയ സുഹൃത്താണ്. നേരത്തെ ഒരു ചെറുകവിത മുമ്പ് ചെയ്തിരുന്നു. ഇത് കുറച്ചും കൂടി ആക്ഷേപഹാസ്യമുള്ള കവിതയാണ്. പോൾസൺ താണിക്കൽ നല്ലൊരു നാടകൃത്താണ്, നാടൻപാട്ട് കലാകാരനാണ്, അതുപോലെ തന്നെ ചവിട്ടുനാടകം പഠിപ്പിക്കുന്ന ആളാണ്. മുഖം നാടകവേദിയുടെ ഓളിനോളാണ്. ചെറ്റുപുഴ മുഖം നാടകവേദിയുടെ ഓളിനോളാണ്. നോക്കാം. നിങ്ങൾക്ക് ഞാൻ പട്ടി, നിങ്ങൾക്ക് ഞാൻ പട്ടി. ഏ ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ സംബോധന പോടാ പട്ടി. ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ സംബോധന പോടാ പട്ടി. നിങ്ങളുടെ മകനെ, നിങ്ങളുടെ മകനെ ഇന്ന് വരെ ഞാൻ നിങ്ങളെ പട്ടിയെന്നും നായെന്നും വിളിച്ചില്ല. ഇന്ന് വരെ ഞാൻ നിങ്ങളെ പട്ടിയെന്നും നായെന്നും വിളിച്ചില്ല. ജീവകലത്തെ ജീവകുലത്തെ ഇല്ലാതാക്കുന്ന മർത്തിയാ നിന്നെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കും? യുദ്ധവെറിയന്മാർക്കുള്ള ചോദ്യമാണ്. ജീവകുലത്തെ ഇല്ലാതാക്കുന്ന മർത്തിയാ നിന്നെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കും? പോടാ പട്ടി, നായിൻ്റെ മോനെ, യുദ്ധക്കൊതിയാ നായിൻ്റെ മോനെ, പോടാ പട്ടി. ഏത് ദൈവം നിന്നെ മുലയൂട്ടി? ഏത് ദൈവം നിന്നെ മുലയൂട്ടി? ആ ദൈവത്തെയും വിളിക്കും പട്ടി എന്ന്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് അവന്തിക രാജ്, സ്റ്റാൻഡേർഡ് ഫോർ, മരിയനാട് A L P S, Pampra. നോക്കാം. കൊച്ചുകുട്ടിയാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. യുദ്ധകാഹളം മുഴക്കരുതേ, യുദ്ധകാഹളം മുഴക്കരുതേ, ശാന്തി മന്ത്രമുയരട്ടെ, പുഞ്ചിരി എങ്ങും പടരട്ടെ, വെൺപിറാവുകൾ പാറട്ടെ, യുദ്ധകാഹളം മുഴക്കരുതേ. ശാന്തി മന്ത്രമുയരട്ടെ, പുഞ്ചിരി എങ്ങും പടരട്ടെ, വെൺപിറാവുകൾ പാറട്ടെ, വെൺപിറാവുകൾ പാറട്ടെ. അവന്തിക രാജ്, പ്രതീക്ഷയുടെ വരികളാണ് അവന്തിക എഴുതിയിട്ടുള്ളത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് ഡോക്ടർ സുധീർ ബാബു. ഡോക്ടർ സുധീർ ബാബു എന്ത് പറയും നോക്കാം. നിന്റെ നാവറുത്ത് കുടലറുത്ത് കുലമറുത്ത് നിന്റെ ചോരയാൽ പുതഞ്ഞെന്നുട്ടവാളെടുത്തീ നാട് വാഴുന്നവനാണ് എന്നുടെ യുദ്ധങ്ങളൊക്കെയും. നിന്റെ നാവറുത്ത് കട കുടലറുത്ത്, നിന്റെ നാവറുത്ത് കുടലറുത്ത് കുലമറുത്ത്, നിന്റെ ചോരയാൽ പുതഞ്ഞെന്നുട്ടവാളെടുത്തി, നിന്റെ ചോരയാൽ പുതഞ്ഞെന്നുട്ടവാളെടുത്തി നാട് വാഴുന്നവനാണ് എന്നുടെ യുദ്ധങ്ങളൊക്കെയും. യുദ്ധവെറിയൻ്റെ വ്യൂ പോയിന്റിൽ പറയാണ്, നിന്റെ നാവറുത്ത് കുടലറുത്ത് കുലമറുത്ത് നിന്റെ ചോരയാൽ പുതഞ്ഞെന്നുട്ടവാളെടുത്തി നാട് വാഴുന്നവനാണ് എന്നുടെ യുദ്ധങ്ങളൊക്കെയും. യുദ്ധവെറിയൻ എന്തായിരിക്കും ചിന്തിക്കുക എന്നാണ് സുധീർ ബാബു പറയുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്ക് നമ്മൾ എത്തുകയാണ്. മുരളീധരൻ നടേരി. മുരളീധരൻ നടേരി എന്ന് പറയുന്ന നോക്കാം. സർവനാശത്തിൻ്റെ ഇരുട്ടിൽ മരണമഴ പെയ്തു പെയ്ത തെരുവിൽ, സർവനാശത്തിൻ്റെ ഇരുട്ടിൽ മരണമഴ പെയ്ത തെരുവിൽ അനാഥ ബാല്യങ്ങളുടെ നിലവിളികൾക്കിടയിലൂടെ പ്രണയിനിയെ പ്രണയിനിയെ തേടി നടന്നവൻ്റെ മനോവ്യഥ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യുദ്ധങ്ങൾ തുലയട്ടെ. സർവനാശത്തിൻ്റെ ഇരുട്ടിൽ മരണമഴ പെയ്ത മരണമഴ പെയ്ത തെരുവിൽ അനാഥ ബാല്യങ്ങളുടെ നിലവിളികൾ നിലവിളികൾക്കിടയിലൂടെ പ്രണയിനിയെ തേടി നടന്നവൻ്റെ മനോവ്യഥ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യുദ്ധങ്ങൾ തുലയട്ടെ. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലേക്ക് നമ്മൾ എത്തുകയാണ്. അനിരുദ്ധൻ എട്ട് വീട്ടിൽ. അനിരുദ്ധൻ എട്ട് വീട്ടിൽ എന്താ പറയുന്നത് നോക്കാം. ആകാശം തീയിലാണ്, ആകാശം തീയിലാണ്, പക്ഷികൾ വീണ്ടും വീണ്ടും പക്ഷികൾ വീണ്ടും വീണ്ടും കരതുന്നു, കരയുന്നു എന്നായിരിക്കും. ആകാശം തീയിലാണ്, പക്ഷികൾ വീണ്ടും വീണ്ടും കരയുന്നു. പൊട്ടിയ വിത്തിലും ജ്വാലയിലും പൊതിഞ്ഞ ബോംബുകൾ പറന്നു പോകുന്നു. പൊട്ടിയ വിത്തിലും ജ്വാലയിലും പുതിഞ്ഞ ബോംബുകൾ, ബോംബറുകൾ, പുതിഞ്ഞ ബോംബറുകൾ പറന്നു പോകുന്നു. അപ്പം പിടിക്കുന്ന കൈകൾ, പാല് ചുരക്കാത്ത നഗ്നമായ സ്തനങ്ങൾ. അപ്പം പിടിക്കുന്ന കൈകൾ, പാല് ചുരക്കാത്ത പാല് ചുരത്താത്ത നഗ്നമായ സ്തനങ്ങൾ. കാറ്റിൻ്റെ വരണ്ട മുഖം, വരണ്ട ദുഃഖം വായുവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കാറ്റിൻ്റെ വരണ്ട ദുഃഖം വായുവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. നിശബ്ദമായ തുറിച്ച കണ്ണുകൾ, നിലവിളിക്കാൻ പിളർന്ന വായകൾ. നിശബ്ദമായ നിശബ്ദമായ തുറിച്ച കണ്ണുകൾ, നിലവിളിക്കാൻ നിലവിളിക്കാൻ പിളർന്ന വായകൾ. സ്വപ്നമല്ല, പൊള്ളയായ അഭിമാനത്തോടെ അവർ നിലവിളിച്ചിരുന്നു. സ്വപ്നമല്ല, പൊള്ളയായ അഭിമാനത്തോടെ അവർ നിലവിളിച്ചിരുന്നു. വളരെ നാടകീയമായ വരികളാണ്. Sudheer, doctor Sudheer Babu. Snap number ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്മിത ആശിഷം. സ്മിത ആശിഷം എന്ന് പറയുന്നത് നോക്കാം. യുദ്ധമെന്തിനുതകുന്നിതു ഹേ സോദരാ, യുദ്ധമെന്തിനുതകുന്നിതു ഹേ സോദരാ, യുദ്ധം തൻ കൊള്ള മുതലാലെന്തു ലാഭം, യുദ്ധം തൻ കൊള്ള മുതലാലെന്തു ലാഭം, കൊണ്ടുപോവാ കൊണ്ടുപോവതിനാവുമോ ആറടിയോളം, കൊണ്ടുപോവതിനാവുമോ ആറടിയോളം, ഭയവും വെറുപ്പും അർബുദവ്യാധി പോൽ ബാധിക്കുന്നതു നാം തടയണം മുന്നേ. സ്നേഹം സന്തോഷം സമാധാനം ശീലിക്കുകിലെത്രയോ മനോഹരം. സ്നേഹം സന്തോഷം സമാധാനം ശീലിക്കുകിലെത്രയോ മനോഹരം. യുദ്ധമെന്തിനുതകുന്നിതു ഏയ് സഹോദര, ഏയ് സോദര, യുദ്ധം തൻ കൊള്ള മുതലാലെന്തു ലാഭം, കൊണ്ടുപോവതിനാവുമോ ആറടിയോളം, ഭയവും വെറുപ്പും അർബുദവ്യാധി പോൽ ബാധിക്കുന്നതു നാം തടയണം മുന്നേ. സ്നേഹം സന്തോഷം സമാധാനം ശീലിക്കുകിലെത്രയോ എത്രയോ മനോഹരം. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് Anusha S S. Anusha S S എൻ്റെ വരികളാണ്. നോക്കാം.
ചൊരിഞ്ഞിടുന്നു നിണമനുദിനം, ചൊരിഞ്ഞിടുന്നു നിണമനുദിനം, മരിച്ചിടുന്നു കുഞ്ഞു പൈതങ്ങളും. ചൊരിഞ്ഞിടുന്നു നിണമനുദിനം, മരിച്ചിടുന്നു കുഞ്ഞു പൈതങ്ങളും. യുദ്ധത്തിൻ പ്രഹരമെത്ര കഠിനം, യുദ്ധത്തിൻ പ്രഹരമെത്ര കഠിനം, ശേഷ ശേഷമതിജീവനമതിലും കഠിനം, ശേഷമതിജീവനമതിലും കഠിനം. യുദ്ധത്തിൻ പ്രഹരമെത്ര കഠിനം, ശേഷമതിജീവനമതിലും അതിജീവിക്കുക, ശേഷമതിജീവനമതിലും കഠിനം. മിണ്ടാ പ്രാണികളെ നോവിക്കരുതേ, മിണ്ടാ പ്രാണികളെ നോവിക്കരുതേ. സസ്യങ്ങളും നമ്മുടെ ജീവനല്ലോ, സസ്യങ്ങളും നമ്മുടെ ജീവനല്ലോ. സർവതും കാത്തു സൂക്ഷിക്കുക നാം സൃഷ്ടാവിൻ അമൂല്യനിധിയായി. സർവതും കാത്തു സൂക്ഷിക്കുക നാം സൃഷ്ടാവിൻ അമൂല്യ നിധിയായി. Anusha S S. Snap number ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് Ashish S S. Ashish S S. Anusha S എസിന് ശേഷം ആശിഷ് എസ് എസ്. വേലിക്കെട്ടുകൾ പൊളിഞ്ഞിടുന്നു, ഭൂമി ചേർക്കുന്നു തങ്ങൾക്കായി. വേലിക്കെട്ടുകൾ പൊളിച്ചിടുന്നു, ഭൂമി ചേർക്കുന്നു തങ്ങൾക്കായി. വേലിക്കെട്ടുകൾ പൊളിച്ചിടുന്നു, ഭൂമി ചേർക്കുന്നു തങ്ങൾക്കായി. സ്വന്തമാക്കുന്നത് അന്യന്റെ അധ്വാനം, സ്വന്തമാക്കുന്നത് അന്യന്റെ അധ്വാനം. നാം മാത്രം, എല്ലാം നമുക്ക് മാത്രം. നാം മാത്രം, എല്ലാം നമുക്ക് മാത്രം. സമാധാനം പോയതറിഞ്ഞില്ല, സമാധാനം പോയതറിഞ്ഞില്ല. വാളെടുത്തവൻ വാളാലേ തീരും, വാളെടുത്തവൻ വാളാലേ തീരും. വീടുകൾ ശൂന്യമാകും നിശ്ചയം, വീടുകൾ ശൂന്യമാകും നിശ്ചയം. അറിയുന്നതില്ലവർ വ്യാധി വൃഥാ പോരാടി എരിഞ്ഞടങ്ങുന്നു കോപത്തിൽ സൃഷ്ടാവിൻ നീട്ടിയ ഭുജത്തിൽ. അറിയുന്നില്ലവർ വൃഥാ പോരാടി എരിഞ്ഞടങ്ങുന്നു കോപത്തിൽ സൃഷ്ടാവിൻ നീട്ടിയ ഭുജത്തിൽ. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് മോഹനവല്ലി പി എ. മോഹനവല്ലി പി എ എന്ന് പറയുന്നു നോക്കാം. ലോകചരിത്രത്തിൽ ഒരു നാളും യുദ്ധമേകിയില്ല സമാധാനം. മുന്നറിയിപ്പാണ്. ലോകചരിത്രത്തിൽ ഒരു നാളും യുദ്ധമേകിയില്ല സമാധാനം. വാളെടുത്തവനെല്ലാം വാളാലെ മരിച്ചിടും, വാളെടുത്തവനെല്ലാം വാളാലെ മരിച്ചിടും. ബിബ്ലിക്കൽ കമന്റാണ്. ചരിത്രം ചിരിച്ചിടും. പുലരട്ടെ വിജയ സമാധാന ജ്വാലകൾ. വാളെടുത്തവനെല്ലാം വാളാലെ മരിച്ചിടും. ചരിത്രം <laughs> ചിരിച്ചിടും, ചരിത്രം ചിരിച്ചിടും. പുലരട്ടെ വിശ്വ സമാധാന ജ്വാലകൾ, പുലരട്ടെ വിശ്വസമാധാന ജ്വാലകൾ. അതാണ് മോഹനവല്ലി പി എ എഴുതിയ വരികൾ. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വിനോദ് മുളമ്പുഴ. വിനോദ് മുളമ്പുഴയുടെ വരികളാണ്. പകയും പ്രതികാര വാഞ്ചയുമായിട്ട് അശ്വത്ഥമാക്കൾ കൊലവിളിക്കുമ്പോൾ ഉയരണം ശബ്ദമേ, യുദ്ധത്തിനെതിരായി പുലരണം മാനവ സൗഹൃദ നാളുകൾ. പകയും പ്രതികാര വാഞ്ചയുമായിട്ട് അശ്വത്ഥമാക്കൾ കൊലവിളിക്കുമ്പോൾ ഉയരണം ശബ്ദമേ, യുദ്ധത്തിനെതിരായി പുലരണം മാനവ സൗഹൃദ നാളുകൾ, പുലരണം മാനവ സൗഹൃദ നാളുകൾ. വിനോദ് മുളമ്പുഴ. പകയും പ്രതികാര വാഞ്ചയുമായിട്ട് അശ്വത്ഥമാക്കൾ കൊലവിളിക്കുമ്പോൾ ഉയരണം ശബ്ദമേ, യുദ്ധത്തിനെതിരായി പുലരണം മാനവ സൗഹൃദ നാളുകൾ. ഈ എപ്പിസോഡിലെ അവസാനത്തെ സ്നാപ്പായിട്ട് നമ്മൾ ചെയ്യുന്നു. പതിനഞ്ചെണ്ണമാണ് ഇനി മുതൽ എല്ലാ ദിവസവും പതിനഞ്ച് എണ്ണം സ്നാപ്പുകളായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ കന്നാരത്തിൻ്റെയാണ് ഈ വരികൾ. നോക്കാം. ഉണ്ണികൃഷ്ണൻ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സ്നാപ്പായിട്ട് നമ്മൾ ഉണ്ണികൃഷ്ണൻ കന്നാരത്തിൻ്റെ വരികളാണ്. തൊടുത്തുവിടുന്ന ആയുധങ്ങൾ പോലെ തന്നെയാണ് യുദ്ധത്തിൽ ഏർപ്പെടുന്നവരും. തൊടുത്തുവിടുന്ന ആയുധങ്ങൾ പോലെയാണ് യുദ്ധത്തിലേർപ്പെടുന്നവരും. ലക്ഷ്യത്തിലെത്തിയാലും ഈ ഇല്ലെങ്കിലും നാശമാണ് വിധി. ലക്ഷ്യത്തിലെത്തിയാലും ഇല്ലെങ്കിലും നാശമാണ് വിധി. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, യുദ്ധം മാത്രമാണ് ജയിക്കുന്നത്. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, യുദ്ധം മാത്രമാണ് ജയിക്കുന്നത്. തൊടുത്തുവിടുന്ന ആയുധങ്ങൾ പോലെ തന്നെയാണ് യുദ്ധത്തിൽ ഏർപ്പെടുന്നവരും. ലക്ഷ്യത്തിലെത്തിയാലും ഇല്ലെങ്കിലും നാശമാണ് വിധി. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, യുദ്ധം മാത്രമാണ് ജയിക്കുന്നത്. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, യുദ്ധം മാത്രമാണ് ജയിക്കുന്നത്. SNAPs ChackoDAnthikad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഞാനിതെല്ലാം പബ്ലിഷ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾ സ്പോൺസർ ചെയ്യണം. ഈ ദൗത്യം നമ്മൾ ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ദൗത്യമാണ്. അതുകൊണ്ട് ലോകസമാധാനം ആഗ്രഹിക്കുന്നവരെല്ലാം എനിക്കൊപ്പം എനിക്ക് സപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഉണ്ണികൃഷ്ണൻ കന്നാരത്തിൻ്റെ സ്നാപ്പ്. നമ്മൾ തുടങ്ങിയത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രദീപ് സംവേദികയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഉണ്ണികൃഷ്ണൻ കന്നാരത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് സ്നാപ്പുകൾ. അറിയാലോ, രണ്ടായിരത്തി ഇരുപത് നവംബർ മൂന്ന് മുതൽ ഞാൻ തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അഞ്ച് വർഷം തികയുമ്പോഴേക്കും നമ്മൾ ആയിരത്തി അഞ്ഞൂറൊക്കെ കടന്ന് മുന്നോട്ട് പോകും. രണ്ടായിരം വരെ എത്തും ചിലപ്പോൾ, പിന്നെയും മുന്നോട്ട് പോകും. Okay, be with me, be with Chacko D Anthikad and support Snaps Chacko D Anthikad.